സമാഹാരമുണ്ട്. ഈ അമ്പലമണികളിലെ മരത്തിനി സ്തുതി എന്ന് പറയുന്നൊരു ഗീതമുണ്ട്. ശരിക്കും നമ്മളൊക്കെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ വല്ലാതെ മനസ്സിലെ ആർദ്രമാക്കുന്ന ഒരു കവിതയാണത്. വിടർന്ന പൂന്തണൽ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിൻ്റെ തിരുമൂടിക്കിതാ തൊഴുന്നേൻ. വിടർന്ന പൂന്തണൽ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിൻ്റെ തിരുമുടിക്കിതാ തൊഴുന്നേൻ. നീലകണ്ഠ സ്വാമിയെ പോൽ വിഷം താനേ ഭുജിച്ചിട്ട് പ്രാണവായു തരുന്നോനായിതാ തൊഴുന്നേൻ. നീലകണ്ഠ സ്വാമിയെ പോൽ വിഷം താനേ ഭുജിച്ചിട്ട് പ്രാണവായു തരുന്നോനായിതാ തൊഴുന്നേൻ. കനിഞ്ഞു പൂക്കളും തേനും കനിയും നീട്ടി നിൽക്കുന്നിൻ നിറഞ്ഞ തൃക്കരങ്ങൾക്കായിതാ തൊഴുന്നേൻ. മഴവെള്ളക്കുത്തിലമ്മ ഇടിഞ്ഞാലിഞ്ഞൊലിക്കാതെ പിടിച്ചു നിർത്തിയും മണ്ണിൽ ഉയിർ നിറച്ചും തീകെടാത്ത മാതൃഹത്തിൻ അമ്പരത്തിൻ സുധാവർഷ ധാരയൂറി നിറപ്പിച്ചും കരുതി വച്ചും ഏങ്ങളെ കാത്തുകൊള്ളുമാ തൃപ്പദങ്ങൾ തൊട്ടു ഞങ്ങൾ കണ്ണിൽ വെച്ചു കണ്ണുനീരോടിതാ തൊഴുന്നേൻ. കണ്ണിൽ വെച്ചു കണ്ണുനീരോടിതാ തൊഴുന്നേൻ. വെട്ടാൻ പോകുന്ന ആ ആൾക്ക് പോലും വെട്ടി വീഴുന്നത് വരെയും തണൽ കൊടുത്തുകൊണ്ട് കാർബൺ മോണോക്സൈഡും കാർബൺ ഡയോക്സൈഡും വലിച്ചെടുത്തുകൊണ്ട് നമുക്ക് ശുദ്ധവായു തരുന്നുകൊണ്ട് ഇടിഞ്ഞ് കുത്തിയൊലിച്ചൊഴുകുന്ന വെള്ളച്ചാട്ടത്തെ തടഞ്ഞു നിർത്തിക്കൊണ്ട് നമ്മൾ വഴിക്ക് കണ്ടു ചീനിയുടെ വേരുകൾ തടികളിങ്ങനെ വിന്യസിച്ചിരിക്കണം അല്ലേ? ആ മഴവെള്ളപ്പാച്ചിലെ മണ്ണൊലിപ്പിനെയും തടഞ്ഞു നിർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ഉയിർ നിറച്ചുകൊണ്ട് എപ്പോഴും നമ്മളെ കാത്തുകൊള്ളുന്ന ആ മരത്തിന് സ്തുതി പറഞ്ഞുകൊണ്ടാണ് ടീച്ചർ ആ കവിത അവസാനിപ്പിക്കുന്നത്.